വാർത്തയിലേക്ക്. നടൻ സിദ്ദിഖിനെ തേടി അന്വേഷണ സംഘം. പീഡനക്കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ ഒളിവിൽ പോയ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ വലവിരിച്ച് അന്വേഷണ സംഘം. അതേസമയം സിദ്ദിഖ് എവിടെയെന്ന കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് ഒരു വ്യക്തതയുമില്ല. വിശദാംശങ്ങളുമായി നിതിൻ ചേരുകയാണ്. നിതിൻ, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് ഇന്ന് രണ്ടാം ദിവസമാണ്. ഇപ്പോഴും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എവിടെയാണ് സിദ്ദിഖ് എന്ന ചോദ്യമാണ് ഇപ്പോഴും സജീവം.
ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച പശ്ചാത്തലത്തിൽ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് പരക്കം പായുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നും ആത്മാർത്ഥമായിട്ടുണ്ടോ എന്നത് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സിദ്ദീഖിന് നേരത്തെ തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ല എന്ന് വ്യക്തമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിദ്ദീഖ് കൊച്ചിയിലെ ഒരു ഹോട്ടലിലുണ്ടെന്ന് ഇന്നലെ ചില സ്വകാര്യ ചാനലുകളിൽ അടക്കം വാർത്ത വന്നെങ്കിലും സിദ്ദീഖ് അത്തരത്തിൽ കൊച്ചിയിലെ ഒരു ഹോട്ടലിലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. സിദ്ദീഖ് എവിടെയാണെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ സൈബർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ ലഭ്യമാകുന്ന ഒരു കാര്യം, സിദ്ദീഖിന്റെ മൊബൈൽ ഫോൺ അവസാനമായി ഓൺ ചെയ്തത് പാലാരിവട്ടത്തെ ടവർ ലൊക്കേഷനിൽ വെച്ചാണ് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഫോൺ ഉപയോഗിച്ച് സിദ്ദീഖാണോ എന്ന കാര്യത്തിൽ പോലും ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സിദ്ദീഖ് ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകരുമായി കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഇന്ന് ഹർജി ഫയൽ ചെയ്യും. ഈ ഹർജി വെള്ളിയാഴ്ച തന്നെ പരിഗണനയ്ക്കെടുക്കാനുള്ള ഒരു നീക്കം സിദ്ദീഖിന്റെ അഭിഭാഷകർ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതിയിലെ മികച്ച ക്രിമിനൽ അഭിഭാഷകർ തന്നെ സിദ്ദീഖിന് വേണ്ടി കോടതിയിൽ ഹാജരാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണവുമായി ഏത് തരത്തിലും സഹകരിക്കാൻ തയ്യാറാണെന്നും അറസ്റ്റ് നടപടികളിലേക്ക് കടക്കരുതെന്നും ചൂണ്ടിക്കാണിച്ചാണ് സിദ്ദീഖ് മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യുക. വിധിപ്പകർപ്പ് കഴിഞ്ഞ ദിവസം തന്നെ അന്യ അഭിഭാഷകർക്ക് നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിജീവിത ഇത്രയും കാലമായിട്ടും ഹർജി നൽകിയിരുന്നില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമാണ് ഹർജി ഫയൽ ചെയ്തത്. തെളിവ് ശേഖരിക്കാൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യം നിലവിലില്ല എന്ന കാര്യമാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുക. അതോടൊപ്പം തന്നെ അന്വേഷണവുമായി ഏത് തരത്തിൽ സഹകരിക്കാനും താൻ തയ്യാറാണെന്നും സുപ്രീം കോടതിയിൽ നൽകുന്ന ഹർജിയിൽ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കാനാണ് സിദ്ദീഖിന്റെ അഭിഭാഷകരുടെ തീരുമാനം. ഇത് വെള്ളിയാഴ്ചയോടെ ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനുള്ള ശ്രമമാണ് മുതിർന്ന അഭിഭാഷകർ, അതായത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ തന്നെ സിദ്ദീഖിന് വേണ്ടി ഹാജരാകുമ്പോൾ വെള്ളിയാഴ്ച തന്നെ ഈ ജാമ്യ ഹർജി ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനുള്ള ശ്രമം അഭിഭാഷകരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ സിദ്ദീഖ് ജാമ്യ ഹർജി നൽകുമ്പോൾ തടസ്സ ഹർജി നൽകാനാണ് അഭിഭാഷകരുടെ നീക്കം. മുൻകൂർ ജാമ്യാപേക്ഷ Siddique നൽകുമ്പോൾ തൻ്റെ ഭാഗം കൂടി കേട്ടതിന് ശേഷം സുപ്രീം കോടതി ഇതിൽ നിലപാടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും ഈ അതിജീവിത തടസ്സ ഹർജി നൽകുക. നിലവിലെ സാഹചര്യത്തിൽ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദീഖിന്റെ ജാമ്യം നിഷേധിച്ച ഇരുപത്തിനാല് മണിക്കൂർ തികയാൻ പോകുമ്പോൾ Siddique എവിടെയെന്ന ചോദ്യത്തിന് മുകളിലേക്ക് നോക്കി നിൽക്കാനല്ലാതെ കേരള പോലീസിന് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം Siddique കൊച്ചിയിലില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ Siddique എവിടെയുണ്ട് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ അന്വേഷണ സംഘത്തിനും കഴിയുന്നില്ല. അനുപ്രിയ,
നിതിൻ, ഇപ്പോൾ Siddique എവിടെയെന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ അന്വേഷണ സംഘം ഇപ്പോൾ ഈ ഹൈക്കോടതി മുൻകൂർ ജാമ്യ അപേക്ഷ പരിഗണിക്കുന്നതിന്റെ തലേ ദിവസം വരെ Siddique കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യാൻ അനുവദിക്കുന്നത് അനുവദിക്കുന്നത് വരെ ഒരു ബ്രീത്തിങ് സ്പേസ് സിദ്ദിഖിന് കൊടുത്തതായിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്.
സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നത് സ്വാഭാവികമായും ഹൈക്കോടതി ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ പശ്ചാത്തലത്തിൽ അപ്പോൾ തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. പക്ഷേ ഈ ഇന്നലെ ഹൈക്കോടതി ഹർജി പരിഗണനയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ Siddique ഇവിടെ നിന്നും മാറി താമസിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരമൊരു കൃത്യമായൊരു നീക്കത്തിലൂടെയാണ് Siddique കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സിദ്ദീഖിന് വേണ്ടി ഇന്നലെ ഹൈക്കോടതിയിൽ ഹാജരായത് മുതിർന്ന അഭിഭാഷകൻ കെ രാമൻപിള്ളയാണ്. അഭിഭാഷകൻ ഈ കേസിൽ ഹാജരാകുന്നതിന് മുമ്പ് തന്നെ സിദ്ദീഖിനോട് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. ജാമ്യം കിട്ടാൻ പ്രയാസമാണ് എന്ന കാര്യം സിദ്ദീഖിനെ അറിയിച്ചിട്ടുണ്ട്. ആ അതിന് കണക്കാക്കി അല്ലെങ്കിൽ ആ ഒരു പശ്ചാത്തലത്തിൽ Siddique മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ എന്ന് സ്വീകരിക്കേണ്ട നടപടികളെല്ലാം തന്നെ Siddique നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ Siddique എവിടെ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ മറുപടി പോലീസിന് നൽകാൻ കഴിയുന്നില്ല. കേരള പോലീസിന്റെ നടപടികൾ ഇനി എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇനി ഏത് തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ അന്വേഷണ സംഘം നടപടി സ്വീകരിക്കുക. നിലവിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം മാത്രമല്ല, വിവിധ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥരും ഈ സിദ്ദീഖിന് വേണ്ടി വലവിരിച്ച സംഘത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുപ്രീം കോടതിയിൽ ഹർജി നൽകി സുപ്രീം കോടതി മുൻകൂർ ജാമ്യം സിദ്ദീഖിന് അനുവദിക്കുകയാണെങ്കിൽ സംസ്ഥാന പോലീസിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു കാര്യമുള്ളത്, അതായത് മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകുന്ന പക്ഷം വേണമെങ്കിൽ ആ ഹർജി തീർപ്പാക്കുന്നവരെ സിദ്ദീഖിന്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാൻ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയും. ഇനി അത്തരത്തിലുള്ളൊരു നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമുക്ക് ഈ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ ശേഷമുള്ള പോലീസിന്റെ നടപടികളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അനുപ്രിയ.
നിതിൻ, ഓഗസ്റ്റ് ഇരുപത്തിയേഴിനായിരുന്നു ഈ പരാതിക്കാരി പരാതി കൊടുത്തതും തുടർന്ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതും. ഇപ്പോൾ ഇപ്പോൾ ഒരു മാസം, ഏകദേശം ഒരു മാസമായിരിക്കുന്നു. ഈ സമയങ്ങളിലൊന്നും തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുകയോ ഈ തെളിവ് സംബന്ധിച്ചുമായിട്ടുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ നിയമപരമായിട്ടുള്ള യാതൊരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. അതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ഇപ്പോൾ ആരോപണം വിധ ചോദ്യം ആരോപണം വിധേയമായിരിക്കുന്നത്?
സ്വാഭാവികമായും ഒരു ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി നൽകുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു അവരെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു കീഴ്വഴക്കം പതിവായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കിയ ശേഷമാണ്, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യ ഹർജി ഒന്നുകിൽ തള്ളണം, അല്ലെങ്കിൽ ആ ജാമ്യ ജാമ്യം ലഭിക്കണം. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് അത്തരം കേസുകളിൽ അന്വേഷണ സംഘം ഇവരെ നേരിട്ട് വിളിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു പതിവ്. അത് തന്നെയാണ് ഇവിടെ നടന്നത് എന്നതിൽ തർക്കമില്ല. അന്വേഷണ സംഘം അവരുടെ അന്വേഷണം നടത്തിയിരുന്നു, തെളിവുകൾ ശേഖരിച്ചിരുന്നു. ആ തെളിവുകൾ കോടതിയിൽ കൃത്യമായി കൈമാറിയത് കൊണ്ടാണ് സിദ്ദീഖിന് മുൻകൂർ ജാമ്യം ലഭിക്കാതെ പോയതും. സിദ്ദീഖിനെ ചോദ്യം ചെയ്തതില്ല എന്നത് മാറ്റി നിർത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Siddique ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയ പശ്ചാത്തലത്തിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഏതെങ്കിലും ഒരു നടപടി വരട്ടെ എന്നാണ് അന്വേഷണ സംഘം കാത്തിരുന്നത്. ആ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ ഉടൻ തന്നെ സിദ്ദീഖിനെ പിടികൂടാൻ, സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. പക്ഷേ Siddique ഒളിവിൽ പോയത് എവിടെയാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിദ്ദീഖിനെതിരായ അന്വേഷണം വൈകിപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ പരാതി ലഭിച്ച ഉടൻ തന്നെ തെളിവുകൾ ശേഖരിച്ചിരുന്നു പോലീസ്. ആ തെളിവുകളാണ് ഹൈക്കോടതിയിൽ സിദ്ദീഖിന് തിരിച്ചടിയായി മാറിയത്. സിദ്ദീഖിനെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം Siddique ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത് കൊണ്ട് മാത്രമാണ്. സാധാരണ കേസുകളിൽ ഇത്തരം കേസുകളെല്ലാം ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ കീഴ്ക്കോടതികളിലോ മുൻകൂർ ജാമ്യ അപേക്ഷ നൽകുന്ന ഒരു കേസുകളിൽ ആ ജാമ്യ ഹർജി തീർപ്പാക്കിയാൽ മാത്രമേ പോലീസ് അതിന്മേൽ ഒരു കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുകയുള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അനുപ്രിയ,
പക്ഷേ മുൻകൂർ ജാമ്യ ഹർജി കൊടുത്ത സാഹചര്യത്തിലും ചോദ്യം ചെയ്യുന്നതിൽ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലല്ലോ. അറസ്റ്റ് പാടില്ല എന്നുള്ളതല്ലേ ഉള്ളൂ.
ഈ നിയമ മുൻകൂർ ജാമ്യ ഹർജി നൽ
അറസ്റ്റ് എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറുടെ അവരുടെ തീരുമാനത്തിനനുസരിച്ചല്ലേ. പക്ഷേ ചോദ്യം ചെയ്യുന്നതിൽ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലല്ലോ.
മുൻകൂർ ജാമ്യ ഹർജി നൽകുന്ന കേസുകളിൽ അറസ്റ്റ് ചെയ്യുന്നതിനും നിലവിൽ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ അത്തരത്തിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി നൽകുമ്പോൾ കോടതിയുടെ തീരുമാനം വരട്ടെ എന്നാണ് അന്വേഷണ സംഘം ഇത്തരം കേസുകളെല്ലാം തന്നെ നടപടി സ്വീകരിക്കാറ്. നേരത്തെ നടിയെ ആക്രമിച്ച കേസിനകത്ത് ദിലീപിന്റെ അറസ്റ്റ് നടപടികളിലേക്ക് പോയത് മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ ശേഷമാണ്. ആ ഒരു നടപടി തന്നെയാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു കേസിനകത്ത് ഏത് ഏത് വ്യക്തിക്കും ഒരു മുൻകൂർ ജാമ്യ ഹർജി ഏതെങ്കിലും ഒരു കോടതിയിൽ നൽകിയാൽ അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു തടസ്സവും നിലനിൽക്കുന്നില്ല.
പക്ഷേ അന്വേഷണ സംഘം സാധാരണ ഇത്തരം കേസുകളിൽ സ്വീകരിക്കുന്ന ഒരു നിലപാട് കോടതി വിധി വരട്ടെ, കോടതി വിധിയെ കാത്തിരുന്ന ശേഷം കോടതി ജാമ്യ ഹർജി തള്ളുകയാണെങ്കിൽ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാറാണ് സാധാരണഗതിയിലുള്ള ഒരു പതിവ്. പക്ഷേ സിദ്ദീഖിന്റെ കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ആ തെളിവുകൾ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത് തന്നെയാണ് സിദ്ദീഖിന് ജാമ്യം ലഭിക്കാതെ പോയതും. സിദ്ദീഖിന് മാത്രമല്ല, നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള മണിയൻപിള്ള രാജു, ഇടവേള ബാബു, കോൺഗ്രസ് നേതാവ് വി എസ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സമാനമായ ആരോപണമുണ്ടായപ്പോൾ അവരുടെ ജാമ്യ ഹർജി തീർപ്പാക്കുന്നതുവരെ ചോദ്യം ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നിട്ടില്ല. മുകേഷിനെ കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്തത്. മുകേഷിനെ ചോദ്യം ചെയ്തത് സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിന് ശേഷമാണ്. ജാമ്യം ലഭിക്കുന്നതിന് മുമ്പ് കൊല്ലം എം എൽ എ ആയ മുകേഷിനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. അതൊരു കീഴ്വഴക്കത്തിന്റെ ഭാഗമായി മാത്രമാണ്. പക്ഷേ സമാന്തരമായി അന്വേഷണം മുന്നോട്ട് പോയിരുന്നു. മുകേഷിനെതിരായ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. മുകേഷിനെതിരെ അതിജീവിതയുടെ മൊഴിയെടുത്തിരുന്നു. സമാന രൂപത്തിൽ തന്നെയാണ് സിദ്ദീഖിന്റെ കേസിലും ഉണ്ടായത്. മസ്കറ്റ് ഹോട്ടലിൽ അന്വേഷണ സംഘം കൃത്യമായ തെളിവെടുപ്പ് നടത്തി അതിജീവിതയുടെ മൊഴിയെടുത്തു. മുൻകൂർ ജാമ്യ ഹർജി തീർപ്പാക്കുന്നവരെ അന്വേഷണ സംഘം കാത്തിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി തീർപ്പായ ഇന്നലെയാണ് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ ജാമ്യ ഹർജി തള്ളിയ ഒരു പശ്ചാത്തലത്തിൽ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം അന്വേഷണ സംഘം ആരംഭിച്ചത്. സിദ്ദീഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് ഇന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചത്. അതിനുവേണ്ടിയുള്ള നടപടികളും നീക്കങ്ങളുമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അനുപ്രിയ.